ജമ്മു കാശ്മീർ ജനാധിപത്യത്തിലേക്ക്. ജമ്മു ജനാധിപത്യത്തിലേക്ക് നടക്കുന്നത് സഹിക്കാനാവാതെ ചാവേറുകൾ. ചാവേറാക്രമണ ഭീതിയിൽ ഇന്ന് ജമ്മുവിൽ മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിനിടെ ചാവേർ ആക്രമണത്തിന് സാധ്യത എന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ്. ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ് ആക്രമണത്തിന് പദ്ധതിയിടുന്നതായാണ് റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിനിടെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെയും സുരക്ഷാ സേനയെയും ഭീകരർ ലക്ഷ്യമിടുന്നുണ്ട്. നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള ലോഞ്ച് പാഡ് സൊനാറിൽ വിവിധ സംഘങ്ങളിൽപ്പെട്ട നാലോ അഞ്ചോ ഭീകരർ അതിർത്തിയിലൂടെ നുഴഞ്ഞുകയറ്റത്തിന് തയ്യാറായി നിൽക്കുന്നു. അവർക്ക് ഒരു ഗൈഡും ഉള്ളതായാണ് സൂചന. പാക് അധിനിവേശ കാശ്മീർ കേന്ദ്രീകരിച്ചുള്ള ഭീകരരാണ് ആക്രമണത്തിന് ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ ബരാമുള്ളയിലെ ആപ്പിൾ തോട്ടത്തിൽ നിന്ന് രണ്ട് ഭീകരരെ സൈന്യം പിടികൂടുകയും ചെയ്തു. പ്രദേശത്ത് ഇനിയും ഭീകര സാന്നിധ്യമുണ്ട് എന്ന സംശയത്തിൽ തിരച്ചിൽ തുടരുകയാണ്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടമായപ്പോൾ സമാധാനപരമായി നടത്താതിരിക്കാനാണ് ഭീകരരുടെ ശ്രമം. വിജയകരവും സമാധാനപരവുമായി തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയാൽ അത് ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും വലിയ തിരിച്ചടിയാകും. അതിനാലാണ് ചാവേർ ആക്രമണങ്ങൾക്ക് ശ്രമിക്കുന്നത്. മൂന്ന് ഘട്ടമായുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. സെപ്റ്റംബർ 18-നും 25-നുമായിരുന്നു ആദ്യ രണ്ട് ഘട്ടങ്ങൾ. ഇന്നാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ്. 7 ജില്ലകളിലായി 40 സീറ്റിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. 415 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. 5060 പോളിംഗ് സ്റ്റേഷനുകൾ വോട്ടെടുപ്പിനായി തയ്യാറായി കഴിഞ്ഞു. 20,000 ജീവനക്കാരെയാണ് പോളിംഗ് ജോലികൾക്കായി നിയോഗിച്ചിട്ടുള്ളത്. ഒക്ടോബർ 8-നാണ് ഫലപ്രഖ്യാപനം. ഭീകരാക്രമണ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ മണ്ഡലങ്ങളിൽ കർശന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ പടിഞ്ഞാറൻ പാകിസ്ഥാൻ അഭയാർത്ഥികൾ, വാൽമീകി സമാജം, ഗൂർഖ സമുദായ അംഗങ്ങൾ എന്നിവർ വോട്ട് ചെയ്യും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഇവർക്ക് അവകാശം ലഭിക്കുന്നത്. 2019-ലും 2020-ലും ബ്ലോക്ക് ഡെവലപ്മെന്റ് കൌൺസിലിലേക്കും ജില്ലാ ഡെവലപ്മെന്റ് കൌൺസിലിലേക്കും ഇവർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം പീപ്പിൾസ് കോൺഫറൻസ് ചെയർമാനും മുൻ മന്ത്രിയുമായ Sajjad Lone, National Panthers Party India president Dev Singh എന്നിവർ അടക്കമുള്ള പ്രമുഖരാണ് ഇന്ന് ജനവിധി തേടുന്നത്. കുപ്വാരയിൽ നിന്ന് 2 സീറ്റുകളിൽ ലോൺ മത്സരിക്കുന്നുണ്ട്. ഉധംപൂരിലെ ചെനാനി മണ്ഡലത്തിൽ നിന്നാണ് ദേവ് സിംഗ് മത്സരിക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ ശക്തമായ പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. ഒന്നാം ഘട്ടത്തിൽ 61.38% രണ്ടാം ഘട്ടത്തിൽ 58.31% പോളിംഗ്. കുപ്വാര, ബാരാമുള്ള, ബന്ദിപ്പുര, ഉധംപൂർ, കത്വ, സാംപ തുടങ്ങിയ അതിർത്തി ജില്ലകളിലേത് ഉൾപ്പെടെ 40 മണ്ഡലങ്ങളിലാണ് ഇത് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിൽ 24 എണ്ണം ജമ്മുവിലും 16 എണ്ണം കാശ്മീർ താഴ്വരയിലുമാണ്. 415 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 2001-ലെ പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതി അഫ്സൽ ഗുരുവിന്റെ സഹോദരൻ അജാസ്, പീപ്പിൾസ് കോൺഫറൻസ് അധ്യക്ഷൻ സജാദ് ഗനി ലോൺ, മുൻ ഉപമുഖ്യമന്ത്രിമാരായ താരാചന്ദ്, മുസാഫർ തുടങ്ങിയവർ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നു. 39.18 ലക്ഷം വോട്ടർമാരാണ് ഈ മണ്ഡലങ്ങളിലുള്ളത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മേഖലയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആദ്യ രണ്ട് ഘട്ടവും പൊതുവെ സമാധാനപരമായിരുന്നു. 5060 പോളിംഗ് സ്റ്റേഷനുകളാണ് മൂന്നാം ഘട്ടത്തിനായി തയ്യാറാക്കിയിരിക്കുന്നത്. ഭീകര ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ കർശന സുരക്ഷയാണ് അതിർത്തി മേഖലകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ജമ്മു സോണിലെ Additional Director General of Police Anand Jain അറിയിച്ചിട്ടുണ്ട്. News desk Karma News.